ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വളക്കാപ്പ് പരിപാടിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അവിടെ വളകാപ്പ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ എല്ലാം കണ്ട് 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 വന്നപ്പോഴത്തേക്കും വളകാപ്പ് ചെയ്യണം. ഞങ്ങൾ ആക്ച്വലി ബേബി ഷവറാണ് ഉദ്ദേശിച്ചത്. ബേബി ഷവർ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വളകാപ്പ് നമ്മളൊരു ചെറുതായിട്ടൊരു ഫണ്ണായിട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ള, കാരണം ഇവിടെ ആയതുകൊണ്ട് തന്നെ ഒന്ന് പ്രോപ്പർട്ടീസൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ സാരിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ സാരിയൊക്കെ ഉടുത്തൊരു ചുമ്മാ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു രസം, അത്രേ ഉള്ളൂ. നമുക്ക് കുപ്പിവളയൊക്കെ നമ്മൾ കുറേ ചെക്ക് ചെയ്തിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. കാരണം ഒരു പ്രാവശ്യം ഞങ്ങളൊരു ചേച്ചിനെ കൊണ്ട് കൊണ്ടുവന്നു, പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാം പൊട്ടിപ്പോയി. അപ്പം എന്തായാലും നമ്മൾ ചുമ്മാ ഒരു മധുരം ഇങ്ങനെ കഴിക്കുക എന്നുള്ള ഇത്. പക്ഷെ നമുക്ക് 7 കൂട്ടം മധുരം നമ്മൾ ബിനിയുടെ മമ്മിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബിനി എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂനാണ്. അപ്പം നാത്തൂനൊക്കെ അവിടെ നിന്ന് ഇപ്പം നാട്ടിൽ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളുടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് 7 കൂട്ടം പലഹാരമൊക്കെ കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണല്ലോ ചടങ്ങ്. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവരെല്ലാവരും നമ്മളെ കാണാൻ വന്നത്തേക്കും പിന്നെ പല പലഹാരങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ 7 കൂട്ടം വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അണിഞ്ഞൊരുങ്ങി ഒരു അടിപൊളിയായിട്ട് നമ്മൾ പിന്നെ കല്യാണ സാരിയൊക്കെ നാട്ടിലായതുകൊണ്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ടും നമുക്ക് കിട്ടിയൊരു സാരിയൊക്കെ ഉടുത്ത് ചെറിയ കുഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം എല്ലാവരും ചുമ്മാ കുറച്ച് പേര് മാത്രം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബേബി ഷവർ കുറച്ചും കൂടെ നല്ലോണം ആഘോഷിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഹേസ് വലുതാകുമ്പം പറയായിരുന്നല്ലോ, അയ്യോ എല്ലാവരും ഇതൊക്കെ നടത്തുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ ഒന്നും നടത്താത്ത അമ്മയും അപ്പാന്നൊക്കെ. അപ്പം അതുകൊണ്ട് ചുമ്മാ എൻ്റെ ഓരോ വട്ടായിരുന്നു കേട്ടോ. ജോയ്ക്ക് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ അപ്പം അതുകൊണ്ടോ കുറേ പലഹാരംസ്, 7 കൂട്ടം പലഹാരംസ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പേടയും അത് നെയ്യപ്പം, ലഡു, 2 ടൈപ്പ് ലഡു, പിന്നെ ജിലേബി, ചോക്ലേറ്റ്, അങ്ങനെ 7 കൂട്ടം. അങ്ങനെയാണല്ലോ നിയമം. അങ്ങനെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട് നമ്മൾക്ക്. ഞാൻ ചുമ്മാ ഇരുന്ന് അവരെല്ലാവരും വരുന്നതിന് മുമ്പ് ഓരോ ഐറ്റംസൊക്കെ നിരത്തി വെച്ച് ഓരോ ഐറ്റംസ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ആക്ച്വലി നമുക്ക് ഇങ്ങനെ മധുരം കൊടുക്കാനോ അങ്ങനെയുള്ളൊരു ടൈം കിട്ടിയില്ല. വളയൊക്കെ ഇട്ട് മധുരമൊക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെയായിരുന്നു ചടങ്ങ്. പക്ഷേ നമ്മൾക്ക് അതിനുള്ളൊരു ടൈമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് സാധനങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെത്താനെ ഇരുന്ന് അതങ്ങ് കഴിച്ചേക്കാമെന്ന് വെച്ചു. 7 കൂട്ടം പലഹാരം കഴിഞ്ഞ് കഴിച്ച് ഞാൻ തന്നെ സംതൃപ്തി അടഞ്ഞു. പിന്നെ എനിക്കെന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇതിങ്ങനൊരു ഫങ്ഷൻ നടത്താൻ പറ്റിയതുകൊണ്ട്. പിന്നെ ഞാൻ ജോയിനെ കൊണ്ട് വളരെ നിർബന്ധിച്ചൊരു വീഡിയോ ഒക്കെ എടുപ്പിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
Loo loo, skip to my loo, loo loo, skip to my loo, loo loo, skip to my loo, skip to my loo, my darling. Flies.